രാജ്യത്തെ നഗരങ്ങളിലെയും ഗ്രാമങ്ങളിലെയും ജനങ്ങൾ വികസിത് ഭാരത് സങ്കല്പ് യാത്രയുടെ ഭാഗമാകുന്നതിൽ സന്തുഷ്ടി രേഖപ്പെടുത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന വികസിത് ഭാരത് സങ്കല്പ് യാത്രയുടെ ഭാഗമായി വിവിധ സംസ്ഥാനങ്ങളിലെ ഗുണഭോക്താക്കളുമായി വീഡിയോ കോൺഫറൻസിംഗിലൂടെ സംവദിക്കുകയായിരുന്നു പ്രധാനമന്ത്രി.
നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ജനങ്ങൾ സങ്കല്പ യാത്രയുടെ ഭാഗമാകുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. രാജ്യത്തെ ജനങ്ങൾ വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ അംബാസഡർമാർ ആകുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. വികസിത് ഭാരതിൽ നഗരങ്ങൾക്കും ഗ്രാമങ്ങൾക്കും സുപ്രധാന പങ്കുണ്ട്. ഗ്രാമങ്ങൾക്കൊപ്പം 15,000 നഗരങ്ങളിലും സങ്കല്പ യാത്ര എത്തിയതായും പ്രധാനമന്ത്രി അറിയിച്ചു. PM മോദിയുടെ ഗ്യാരണ്ടിയിലും വികസിത് ഭാരത് സങ്കല്പ യാത്രയിലും ജനങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമാണ്. വികസിത് ഭാരത് സങ്കല്പ യാത്ര ജനങ്ങൾ ഏറ്റെടുത്തതായും നരേന്ദ്രമോദി വ്യക്തമാക്കി.
कि आज देशवासियों ने इस यात्रा की कमान संभाल ली है। और अभी जिन लाभार्थियों से मैं बात कर रहा था, उनसे संवाद से दिखता है कि देश का जन मन इस यात्रा को लेकर कितना ज्यादा उत्साहित है।
വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ ഭാഗമായി ഗ്രാമങ്ങളിലെ ഗൗരവമേറിയ വിഷയങ്ങളിൽ സംവാദങ്ങൾ നടക്കുന്നു. വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ ഭാഗമായി കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികൾ രാജ്യത്തിന്റെ എല്ലാ കോണുകളിലും എത്തുന്നതായും പ്രധാനമന്ത്രി പറഞ്ഞു. PM Svanidhi യോജനയുടെ ഗുണഭോക്താക്കളിൽ 75% ദളിതരും ആദിവാസികളുമാണെന്നും അദ്ദേഹം പറഞ്ഞു. 45% വനിതകളും PM Svanidhi യോജനയുടെ ഗുണഭോക്താക്കളാണ്. PM E bus പദ്ധതിയുടെ കീഴിൽ രാജ്യത്ത് നിരവധി ഇലക്ട്രിക് ബസ്സുകൾ ലഭ്യമാക്കിയതായും നരേന്ദ്രമോദി വ്യക്തമാക്കി. അമൃത് പദ്ധതി, സ്മാർട്ട് സിറ്റി പദ്ധതി എന്നിവ വഴി മികച്ച സൗകര്യങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നു. കോവിഡ് കാലത്ത് ജനങ്ങളെ സഹായിക്കുന്നതിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു വിട്ടുവീഴ്ചയും ഉണ്ടായിട്ടില്ല. കോവിഡ് സമയത്ത് ജനങ്ങൾക്ക് സൗജന്യ ഭക്ഷ്യധാന്യങ്ങൾ എത്തിക്കുന്നതിനൊപ്പം ചെറുകിട വ്യവസായികളെ സഹായിക്കുന്നതിനും കേന്ദ്ര സർക്കാർ മുൻകൈയെടുത്തു. ജനങ്ങളുടെ യാത്രാ സൗകര്യം ആധുനികവൽക്കരിക്കാൻ 15 നഗരങ്ങളിൽ മെട്രോ സ്റ്റേഷനുകൾ വിപുലീകരിക്കുമെന്നും പ്രധാനമന്ത്രി അറിയിച്ചു. കേന്ദ്ര സർക്കാരിന്റെ ക്ഷേമ പദ്ധതികളിലൂടെ പാവപ്പെട്ടവർക്ക് സൗജന്യ ചികിത്സയ്ക്കൊപ്പം തൊഴിൽ, വീട് എന്നിവ ലഭ്യമായതായും അദ്ദേഹം പറഞ്ഞു. ജനൌഷധി കേന്ദ്രങ്ങളുടെ എണ്ണം 25,000 ഉയർത്തുമെന്നും നരേന്ദ്രമോദി അറിയിച്ചു.
इन केंद्रों ने शहरों में रहने वाले गरीब और मध्यम वर्ग के जिन जिन लोगों ने जन औषधि केंद्र से दवाइयां खरीदी है, अगर वो जन औषधि केंद्र न होता तो उनका 25,000 करोड़ रुपया ज्यादा जाता। इनके 25,000 करोड़ रुपए बच गए हैं।
अब तो सरकार जन औषधि केंद्र की संख्या को भी बढ़ा करके 25,000 करने जा रही है।
പരിപാടിയുടെ ഭാഗമായി രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, തെലങ്കാന, മിസോറം എന്നിവിടങ്ങളിലെ വികസിത് ഭാരത് സങ്കല്പ് യാത്ര പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തു. കേന്ദ്രമന്ത്രിമാർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. 2047-ഓടെ ഇന്ത്യയെ വികസിത രാഷ്ട്രമാക്കാൻ ജനങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ സ്വരൂപിക്കാനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പൊതുജനങ്ങളുമായി സംവദിച്ചത്. News desk, Doordarshan.